മുൻപെങ്ങുമില്ലാത്തൊരു സൂക്കേട് ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. അത് ഇത്തവണ മുതലാണ് തുടങ്ങിയത്. ഈ സോക്കേട് വേറൊന്നുമല്ല, ജാതി തിരിച്ചുള്ള കണക്കെടുപ്പ്. സ്ഥാനാർത്ഥികൾ എത്ര പേര് ആ ജാതിയിൽപ്പെട്ടവരുണ്ട്, എത്ര പേര് ഈ ജാതിയിൽപ്പെട്ടവരുണ്ട്. ചില സ്ഥലങ്ങളിൽ മുഴുവൻ ഒരു ജാതിയിൽപ്പെട്ടവർക്ക്, മറ്റുള്ളവർക്ക് തൃപ്തികരമായി കിട്ടിയില്ല. പിന്നെ അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് പേയ്മെൻറ്റ് സീറ്റ്, പിന്നെ അല്ലെങ്കിൽ അത് സംഖ്യകൾക്ക് വിറ്റു, അല്ലെങ്കിൽ നേതാക്കന്മാർ അങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് ഭയങ്കരമായ ബഹളം. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം SKSSFൻ്റെ നേതാവൊക്കെ എണ്ണത്തിൽ മുസ്ലിം എണ്ണം വല്ലാണ്ട് കുറഞ്ഞു പോയതിൽ ഖിന്നനായി പ്രസ്താവന. ഇതെല്ലാം നടത്തുന്നത് ആരുടെ പുറത്താ? കോൺഗ്രസിൻ്റെ പുറത്താ. കോൺഗ്രസിൻ്റെ സ്ഥിതി എന്താ? കോൺഗ്രസിനാണ് മതേതരത്വം നിലനിർത്തേണ്ട ബാധ്യത, എല്ലാവരെയും ഉൾക്കൊള്ളേണ്ട ബാധ്യത, എല്ലാ തെരഞ്ഞെടുപ്പിലും ജയിക്കേണ്ട ബാധ്യത, ജയിച്ച് വർഗീയ ശക്തികളെ പരാജയപ്പെടുത്തേണ്ട ബാധ്യത. ആ വർഗീയ ശക്തികളെ പരാജയപ്പെടുത്തണമെങ്കിൽ എന്ത് വേണം? സീറ്റെല്ലാം ഞങ്ങളുടെ ജാതിക്ക് തരണം, എന്നിട്ട് എല്ലാവരെയും കൂടെ ചേർത്ത് ഇത് പിന്നെ ബാലൻസ് ചെയ്യാൻ വേണം. ഇപ്പം ചില സ്ഥലങ്ങളിൽ കോൺഗ്രസിൽ മുസ്ലിം സ്ഥാനാർത്ഥികളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. അപ്പോൾ അവിടെ മുസ്ലിം ലീഗിൽ മുസ്ലിം സ്ഥാനാർത്ഥികളുണ്ടോ? അതുണ്ട്. അത് രണ്ടും കൂടെ കൂട്ടിയാൽ ഒക്കുവോ? അതൊക്കും. അപ്പോൾ പിന്നെ ഇതുകൂടെ കൂട്ടിയാൽ ബാക്കിയുള്ളവർക്ക് എന്ത് ചെയ്യും? അതിനെക്കുറിച്ച് മറുപടിയില്ല. എനിക്കൊരു സാധനം നേടുന്നതിന് എന്ത് ന്യായമാണോ എനിക്ക് പറയാൻ പറ്റുന്നത് അത് ഞാനങ്ങ് പറയും. ഒന്നെങ്കിൽ എന്നെ മുസ്ലിം ആയതുകൊണ്ട് അങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ എന്നെ മറ്റേതായതുകൊണ്ട് ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ അല്ലാതായതുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് പറയുന്നൊരു ഏർപ്പാടാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ യൂത്ത് കോൺഗ്രസ്സുകാരും മറ്റോരും മറിച്ചോരും ഒക്കെ വലിയ ഭീഷണി പോസ്റ്റൊക്കെ ഇടുന്നുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഫേസ്ബുക്കിലൊക്കെ വായിച്ചു. അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്യും, ഈ പാർട്ടിക്ക് സംഭവിക്കാൻ പോകുന്ന അടിപടലം മൊത്തം ഞങ്ങളുടെ കയ്യിലിരിക്കുക, ഒരു ചുക്കും നിൻ്റെ ഒന്നും കയ്യിലില്ല, വെറുതെയാ. ഒരു പാവപ്പെട്ടവൻ കല്യാണം കഴിക്കാതെ ആ ഡൽഹിയിൽ കിടന്ന് വെയിൽ കൊള്ളുകയും പേടിക്കാതെ മരിക്കാൻ പേടിയില്ലാതെ സ്ഥാനവും മാനവും ഒന്നും വേണ്ടാന്നും പറഞ്ഞ് ജോലി ചെയ്യുന്നത് കൊണ്ട് കിട്ടുന്ന അംഗീകാരം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരുണ്ടാക്കുമില്ല, ഒരു ചുക്കുമില്ല, ഒരു ചുണ്ണാമ്പുമില്ല, ഒന്നുമില്ല. പ്രാദേശിക രാഷ്ട്രീയവും നിങ്ങൾ കൈകാര്യം ചെയ്യുന്നില്ല, ജനങ്ങളുടെ വിഷയവും നിങ്ങൾ കൈകാര്യം ചെയ്യുന്നില്ല. അങ്ങനെ കൈകാര്യം ചെയ്ത ഒരുത്തനെയും ഒരു പാർട്ടിയെയും ഗ്രൗണ്ടിൽ നിന്ന് ഒഴിവാക്കാനും പറ്റത്തില്ല. അതുകൊണ്ടാണ് മലബാറിൽ ലീഗിനെ ഒഴിവാക്കാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് ചില മേഖലകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ മാറ്റാൻ പറ്റാത്തത്. അല്ലാതെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഘടകകക്ഷികളാണ്, മുന്നണിയാണ്, അതുകൊണ്ട് ഇലക്ഷൻ അടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഇനി തന്നേക്കണമെന്നും പറഞ്ഞ് എല്ലാം അവിടെ കൊള്ളാവുന്നവരാരെങ്കിലും വേണം, ഉണ്ടെങ്കിലേ കൊടുക്കാനൊക്കുള്ളൂ. ഇപ്പോൾ ഈ തെക്കൻ കേരളത്തിൽ ലീഗിന് വലിയ പ്രാധാന്യം കൊടുത്തില്ല എന്ന് പറഞ്ഞ് വലിയ ചർച്ചയുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ പല വാർത്തകളുമൊക്കെ കണ്ടു. പക്ഷേ നോക്കുമ്പോൾ ചില സ്ഥലങ്ങളിൽ ശരിയായിരിക്കും അത്. ചില സ്ഥലങ്ങളിലുള്ള സ്ഥിതി എന്താ? ലീഗിൻ്റെ വലിയ ഭാരവാഹിയാണ് വർഷങ്ങളായി, പക്ഷേ സ്വന്തം കുടുംബത്തിലെ പോലും വോട്ട് കിട്ടത്തില്ല. സഹോദരങ്ങളാരുമാരുമായിട്ട് പോലും യുദ്ധമാണ്, അയലത്ത് വീടുകളുമായിട്ട് പോലും ബന്ധമില്ല. സീറ്റ് തന്നേക്കണമെന്നാണ് പറയുന്നത്. എന്തോ സീറ്റാ ഇത്? കാറിൻ്റെ സീറ്റോ ലോറിയുടെ സീറ്റോ വല്ലതും ആണോ? നാട്ടിൽ പേര് വേണ്ടേ, അടയാളം വേണ്ടേ, അഡ്രസ്സ് വേണ്ടേ? ഈ ആളുകളെ പറ്റിച്ചും കബളിപ്പിച്ചും തമ്മിലടിച്ചും കിടക്കുന്ന ആളൊരു സീറ്റ് വാങ്ങിച്ചുകൊണ്ട് ഞാൻ തുണ്ടംപറമ്പിൽ കോയാ കുഞ്ഞെന്നും പറഞ്ഞങ്ങ് മത്സരിച്ചാൽ കിട്ടുമോ വോട്ട്? ജയിക്കുമോ? ഇല്ല. അതാണ് വാസ്തവം. ഇനി അതിൻ്റെ വേറൊരു വേർഷൻ, എന്താണെന്നറിയോ? ഈരാറ്റുപേട്ടയിൽ UDFന്റെ മതേതരത്വം പൂത്തുലഞ്ഞ് കായ്ച്ചു കിടക്കുന്നു. ദേ കിടക്കുന്നു ഹരി തമ്പായി, പുള്ളിക്കാണ് വിഷമം. Saifun Nisa, Raina teacher, Jaseela Noushad, Nasiya teacher, Shakeela teacher, Surumi Yusuf, Beema Nasar, Thasleen Siraj, Rasna Haseer, Beema Unais, Majida Badusha, Fathima, Parisha Yakub, Rashid, Ameen, Abdul Khader, Maheen, Afsal Ijaz, Afsal Velupparambil, Absar Murikkoli, Nasar VP, Sajid, Abdul Basid, Anwar Aliyar, Shiyas. ഹജ്ജിന് പോകുന്നവരുടെ പട്ടികയാണോ? അല്ല. മലപ്പുറത്തെ ഏതെങ്കിലും മുസ്ലിമിൻ്റെ പട്ടികയാണോ? അല്ല. SDPI അംഗങ്ങളുടെയാണോ? അല്ല. ഈരാറ്റുപേട്ട നഗരസഭാ തെരഞ്ഞെടുപ്പിൻ്റെ UDF സ്ഥാനാർത്ഥി പട്ടികയാണ്. ഇത് കണ്ട് പുള്ളി ഞെട്ടിയതാണ്. പുള്ളിയുടെ ആ ഞെട്ടൽ മാറാൻ എന്തോ വേണം? ഒന്നെങ്കിൽ ദേ ഈ വാർത്ത കേൾക്കണം.
പാലാ നഗരസഭയിലെ 18 കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മുൻ ചെയർപേഴ്സൺമാരായ മേരി ഡൊമിനിക്, ബെറ്റി ഷാജു, ലീന സണ്ണി, വിജി ജോജോ, ഷാജു തുരുത്തൻ എന്നിവർ വീണ്ടും സ്ഥാനാർത്ഥികളായി. സ്ഥാനാർത്ഥികളുടെ വാർഡും പേരുകളും ഇങ്ങനെയാണ്. പരമലക്കുന്ന് വാർഡിൽ ബെറ്റി ഷാജു തുരുത്തൽ, മുണ്ടുപാലം വാർഡിൽ ഷാജു തുരുത്തൻ, കിഴതടിയൂരിൽ നീന ചെറുവള്ളി, പ്ലാത്താനം വാർഡിൽ ജോർജ് കുട്ടി ചെറുവള്ളി, പുലിമലക്കുന്ന് ജിജി ബൈജു കൊല്ലംപറമ്പിൽ, കവിക്കുന്ന് ഷിനി തോമസ് മുകാല, മൂന്നാനി ജോസ് ജെ ചീരാങ്കുഴി, മൊണാസ്ട്രി വാർഡിൽ റൂബി ആന്റോ പടിഞ്ഞാറേക്കര, കണ്ണാടിയുറുമ്പ് ടോമിൻ ജോസ് വട്ടമല, 12-ാം മൈൽ സനൽ ചോക്കാട്ടുപറമ്പിൽ, ടൗൺ വാർഡിൽ വിജി ജോജോ കൊടക്കച്ചിറ, വെള്ളാപ്പാട് ലീന സണ്ണി പുരയിടം, അരുണാപുരം പൗളിൻ പ്രിൻസ് പാലക്കാട്ടുകുന്നേൽ, കോളേജ് വാർഡിൽ മേരി ഡൊമിനിക്, കൊട്ടാരമറ്റം ഡെന്നീസ് തറപ്പേൽ, നെല്ലിയാനി വാർഡിൽ ബിജു പാലുപടവിൽ, കാനാട്ടുപാറ വാർഡിൽ മാനുവൽ ആവിമൂട്ടിൽ പൊതുസ്വതന്ത്രനായും പാലാ കത്തീഡ്രൽ വാർഡിൽ ഡിന്നിച്ചൻ എടേട്ടുമാണ് മത്സരിക്കുന്നത്.
ഇതിനകത്ത് അസനാരുഞ്ഞോ അവകരുഞ്ഞോ വല്ലതും ഉണ്ടോ സാഹിബ്? ഇല്ല സാഹിബേ, ഇല്ല. ഇനി ഇത് കണ്ടിട്ട് ക്ഷീണം മാറിയില്ലെങ്കിൽ വേറൊരു ലിസ്റ്റ് വായിക്കണം. അതെന്താണെന്നറിയോ? ഈരാറ്റുപേട്ട അടങ്ങുന്ന പൂഞ്ഞാറിൽ MLA-മാരുടെ പേരുകളാണ്. TA Thomman, KM George, VJ Joseph, PC George, NM Joseph, Joy Abraham, PC George, Sebastian Kulathunkal. മുസ്ലിങ്ങളാരും പേര് വന്നില്ലെന്നും പറഞ്ഞ് നമ്മൾ കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എന്താ കാര്യം? അവിടെ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടിയുടെയും അവിടുത്തെ സാമൂഹിക സാമുദായിക സമവാക്യങ്ങൾ നോക്കിയാണ് അവിടെ മത്സരിപ്പിക്കുന്നത്. അവിടെ മുസ്ലിങ്ങൾ വളരെ ഭൂരിപക്ഷമുള്ള ഈരാറ്റുപേട്ട പോലെയുള്ള സ്ഥലം കാണും. എന്നാൽ മറ്റ് സ്ഥലങ്ങളിൽ 10-ഓ 20% കാണുകയുള്ളൂ. ആകെ നോക്കുമ്പോൾ ജയസാധ്യത നോക്കിയാണ് സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പല വാർഡുകളിലും ഇതുപോലെ തന്നെ പല സംഗതികളും ഉണ്ടാവും. പിന്നെ എനിക്കിതിൽ വിശ്വസിക്കാൻ കഴിയാത്തൊരു കാര്യമുണ്ട്. ഇതിനകത്ത് തന്നെ പട്ടികജാതി സംവരണം, പട്ടികവർഗം, പട്ടികജാതി ജനറൽ വാർഡുകളൊക്കെ കാണണം. അതൊക്കെ തന്ത്രപരമായി മാറ്റിയതാവും. എന്തായാലും പട്ടികജാതി പട്ടികവർഗ വാർഡിലൊന്നും റഹ്മത്തിനും റുസുലത്തിനും കോയാക്കുഞ്ഞിനും ഒന്നും മത്സരിക്കാനൊക്കത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതൊരു അഭ്യാസത്തിലുള്ളതാണെങ്കിലും ഈ ഇലക്ഷൻ മുതലാണ് ഈ സോക്കേട് തുടങ്ങിയിട്ടുള്ളത്. ഏതായാലും ഇതിനെയൊക്കെ അതിജീവിച്ചേ നമ്മുടെ നാടിന് മുന്നോട്ട് പോകാനൊക്കെ ഉള്ളൂ. എല്ലാ വശത്തുമുള്ള സോക്കേടുകാരുണ്ട്. അതിനെയൊക്കെ അതിജീവിക്കണം രാഷ്ട്രീയം കൊണ്ട്, രാഷ്ട്രീയ ബോധം കൊണ്ട്. ഇത്തിരി പാടാ, പക്ഷേ അത് മാത്രമാണ് ആത്യന്തികമായി പരിഹാരം.